കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോട കുഴലിന്റെ ഉള്ളിൽ വീണുടഞ്ഞുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നുവെങ്കിൽ കാർമുകിൽ വർണ്ണന്റെ.
കേരളത്തിന്റെ സ്വന്തം വാനമ്പാടി കെ.എസ്. ചിത്ര ഓച്ചിറ ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. മറ്റാരെയും കാണാനല്ല, സ്വന്തം ആരാധികയെ ശുഭയെ കാണാനാണ്. നമ്മളൊപ്പം ശുഭ ചേരുകയാണ്. നമസ്കാരം ശുഭ ചേച്ചി.
നമസ്കാരം.
നമസ്കാരം. ചിത്രാമ്മയുടെ കടുത്ത ആരാധികയാണോ?
അതെ.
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 എത്ര വർഷമായി ചിത്രാമ്മയുടെ പാട്ടുകൾ കേൾക്കുന്നത്?
ഒരുപാട് വർഷം. ഞാൻ എൻ്റെ ചെറുതിലേ മുതലേ ഞാൻ റേഡിയോയിലൂടെ ആകാശവാണി പരിപാടിയിലൂടെ ചിത്ര ചേച്ചിയുടെ പാട്ട് കേൾക്കുന്നുണ്ട്. അന്ന് മുതലേ എനിക്ക് ചിത്ര ചേച്ചിയെ ഒരുപാട് ഇഷ്ടമാണ്.
ഈ സന്തോഷ വാർത്ത അറിഞ്ഞിരുന്നോ? ചിത്രാമ്മ നേരിട്ട് കാണാൻ വരികയാണ്.
അറിഞ്ഞിരുന്നു.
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 സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി. ഒരുപാട് എന്താ പറയാൻ എനിക്ക് വാക്കുകളില്ല. എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയുക. എല്ലാത്തിനോടും ഇതിന് എൻ്റെ കൂടെ സഹകരിക്കുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമായി.
ചിത്രാമ്മ നേരിട്ടെത്തുകയാണ്. അതായത് ചിത്രാമ്മ എത്താൻ വേണ്ടിയുള്ള കാരണം നമ്മുടെ Karunagappally യുടെ സ്വന്തം മഹേഷ് ഏട്ടൻ MLA CR മഹേഷാണ്. അതായത് കഴിഞ്ഞ ദിവസം ഓച്ചിറ പഞ്ചായത്തിൻ്റെ 6-ാം വാർഡായ ഞെക്കനാലിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു മെറിറ്റ് അവാർഡ് നടന്നിരുന്നു. അവിടെ ശുഭ പാടിയിരുന്നു. ശുഭ പാടിയപ്പോഴത്തേക്ക് ഈ ഗാനം CR Mahesh നേരിട്ട് കേൾക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം CR Mahesh കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ സാംസ്കാരിക സമിതിയുടെ ഒരു അംഗത്വം ശുഭയ്ക്ക് നൽകാൻ വേണ്ടി വീട്ടിൽ നേരിട്ടെത്തുകയും ആ ചടങ്ങിൽ വെച്ച് ശുഭ ഈ ശുഭയുടെ ആഗ്രഹം, അതായത് ചിത്രാമ്മയുടെ നേരിട്ട് കാണണമെന്നും ഇല്ലെങ്കിൽ ചിത്രാമ്മയുടെ പാട്ടിൻ്റെ ആരാധികയാണെന്നും ഉള്ള കാര്യം അറിയിക്കുകയും പാടുകയും ചെയ്തു. അതായത് ഏത് പാട്ടായിരുന്നു പാടിയിരുന്നത്?
അന്ന് ഞാൻ ഇവിടെ വീട്ടിൽ വന്നപ്പോൾ പാടിയത് മഞ്ഞൾ പ്രസാദം പാടിയിരുന്നു. അവിടെ പോയപ്പോൾ പാടിയത് വാർമുകിൽ.
ഈ രണ്ട് ഗാനങ്ങളാണ് CR Mahesh നേരിട്ട് കേട്ടത്. അപ്പോൾ CR Mahesh അംഗത്വം നൽകുകയും ഈ കാര്യം ആ വീഡിയോ CR മഹേഷിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത് കണ്ട ചിത്രാമ്മയാണ് അതിനിടയിൽ ഒരു കുറിപ്പിടുകയും CR മഹേഷിനെ നേരിട്ട് വിളിച്ച് അറിയിക്കുകയും ചെയ്തു. അതായത് നേരിട്ട് ശുഭയെ ഇനി ഒരു അവസരത്തിൽ വന്ന് നേരിട്ട് കാണുക തന്നെ ചെയ്യും, നന്നായി പാടി എന്ന് അഭിസംബോധന ചെയ്യുകയും ചെയ്തു. അതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്ക് തോന്നുന്നത് ശുഭയ്ക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ് അത് കിട്ടിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല. വാക്കുകളൊന്നും പറയാൻ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ ഒരു ചാൻസ് കിട്ടുമെന്ന് എനിക്ക്.
അപ്പോൾ ചിത്രാമ്മ ആരോഗ്യം, ചിത്രാമ്മയ്ക്ക് കൈക്ക് ചെറിയ പരിക്കുകൾ നമുക്കറിയാം, പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പരിക്കുകളെല്ലാം മാറിയ ശേഷം ഇനിയൊരു അവസരം നാട്ടിൽ വരുമ്പോഴത്തേക്ക് ശുഭയെ വന്ന് നേരിട്ട് കാണാം എന്നില്ലെങ്കിൽ നേരിട്ട് കാണാം എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശുഭയുടെ ഏറ്റവും ശുഭപ്രതീക്ഷയാണ്, അതെ, ചിത്രാമ്മയെ കാണാമെന്നുള്ള ശുഭപ്രതീക്ഷ തന്നെ നടപ്പിലാകാൻ പോവുകയാണ്. ഏറ്റവും വളരെ സന്തോഷത്തിൽ തന്നെയാണ് ഈ ഗ്രാമപ്രദേശം, അതായത് ഓച്ചിറയിലെ ഗ്രാമപ്രദേശവും ശുഭയുടെ വീടും ശുഭയുടെ അയൽവക്കത്തെ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ജനപ്രതിനിധികളെല്ലാം തന്നെ ഇവിടെ തന്നെയുണ്ട്. ആ ആഘോഷം ശരിക്കും ഈ പോസ്റ്റ് വന്ന ശേഷം ശരിക്കും എല്ലാവരും തന്നെ ആ ആഘോഷത്തിൽ തന്നെയാണ്, അവരുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുകയാണ്. മഞ്ഞൾ പ്രസാദം നിറഞ്ഞു എന്ന് വേണേൽ പറയാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ചിത്രാമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടാവോ? ചിത്രാമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം കൃഷ്ണനെയാണ്, അറിയാലോ?
അറിയാം അറിയാം അറിയാം.
അറിയാം. അപ്പോൾ ഒരു കൃഷ്ണ ഗാനം തന്നെ പാടാവോ?
തീർച്ചയായിട്ടും പാടാം. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോട കുഴലിൻ്റെ ഉള്ളിൽ വീണുടഞ്ഞുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോട കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നുവെങ്കിൽ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
ശുഭയുടെ അച്ഛൻ നമ്മുടെ ഒപ്പം ചേരുകയാണ്, ഗോപാലൻ ചേട്ടൻ. ഗോപാലൻ ചേട്ടാ, ഈ വിവരം അറിഞ്ഞോ?
അറിഞ്ഞു.
അറിഞ്ഞു. അതായത് സ്വന്തം മകളെ കാണാൻ വേണ്ടി ആഗ്രഹപ്രകാരമുള്ള ആൾ തന്നെ നേരിട്ടെത്തുവാണ് കേരളത്തിന്റെ വാനമ്പാടി.
അതെ അതെ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോളുടെ ഒരാഗ്രഹം സാധിച്ചു. അത് ഈ പ്രേക്ഷകരുടെ സഹായം കൊണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട MLA മറ്റ് ആൾക്കാരുടെ എല്ലാവരുടെയും സഹായം കൊണ്ട് അങ്ങനൊരു അവസരം ഉണ്ടാക്കി തന്നതിൽ വളരെ നന്ദി പറയുന്നു.
അമ്മയും ചേരുവാണ്. അമ്മ എങ്ങനെ എന്ത് പറയുന്നു ഈ ഒരു സന്തോഷം?
അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. മോളുടെ ആഗ്രഹമെല്ലാം സാധിച്ച് കൊടുക്കുന്നു. ആറാം വാർഡിലെ എല്ലാവരും ചേർന്ന് നടത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പം നമുക്ക് വാർഡിലുള്ള എല്ലാവരുടെയും ഈ നാട്ടുകാർ ഏറ്റെടുത്തിരിക്കുകയാണ് ശുഭേനെ. അതായത് ശുഭയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കുന്നു. അത് നമ്മുടെ കൂടെ സന്തോഷമാണ്. കാരണം കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കും മാത്രമല്ല, കേരള സംസ്ഥാനത്തിലൊട്ട് അഭിമാനിക്കാം. അതായത് തൻ്റെ പരിമിതികളെല്ലാം മറന്ന് ചിത്രാമ്മയെ സ്നേഹിക്കുകയും ചിത്രാമ്മയുടെ പാട്ട് കേൾക്കുകയും അത് പഠിച്ച് മനപ്പാഠമാക്കി അത് അവതരിപ്പിക്കുക, അതായത് പേടിയില്ലാതെ അവതരിപ്പിക്കുന്നു, അത് വലിയ കാര്യം തന്നെയാണ്. സമൂഹത്തിന് മുമ്പിൽ പാടുന്നു, അതായത് ചിത്രാമ്മയെ എനിക്കിഷ്ടമാണ്, ചിത്രാമ്മയുടെ ആരാധികയാണ് ഞാൻ എന്ന് നെഞ്ചിൽ കൈവച്ച് തന്നെയാണ് ശുഭ പറയുന്നത്. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെ. ആ ഒരു ആഗ്രഹം ചിത്രാമ്മ എന്നെ നേരിട്ട് എത്തി സബലീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം നമ്മുടെ ഒപ്പം തന്നെ മറ്റ് ജനപ്രതിനിധികളെല്ലാം തന്നെയുണ്ട്. കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ് വിനോദേട്ടൻ നമ്മുടെ ഉണ്ട്. വിനോദേട്ടാ, വലിയ സന്തോഷമാണ് അല്ലേ?
വലിയ സന്തോഷമാണ്. ശുഭയോടൊപ്പം കുടുംബത്തോടൊപ്പം അതിലേറെ ഞങ്ങളുടെ നാട്ടുകാർക്ക് വലിയ സന്തോഷമാണ്. കഴിഞ്ഞ ദിവസം മഹേഷാണ് അദ്ദേഹത്തിൻ്റെ മുഖപുസ്തകത്തിൽ ചിത്ര ചേച്ചി കേൾക്കും വരെ ശുഭ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും എന്നൊരു പോസ്റ്റ് ഇട്ടത്. മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ അത് നമ്മുടെ ചിത്ര ചേച്ചി അത് കാണുകയും അത് കമൻറ്റ് ചെയ്യുകയും അതിനുശേഷം MLA നേരിട്ട് വിളിച്ച് ഇപ്പോഴത്തെ ശാരീരിക ബുദ്ധിമുട്ട് മാറിയതിന് ശേഷം ഞാൻ കേരളത്തിൽ വരുമ്പോൾ തീർച്ചയായും ശുഭയെ കാണാനുള്ള സൗകര്യമൊരുക്കും എന്നറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ശുഭയുടെ ആഗ്രഹം സാധിക്കുന്നതോടൊപ്പം തന്നെ ഈ നാടിനുള്ള ഞങ്ങൾക്കുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ തന്നെ അങ്ങനെ തന്നെ പറയാം. അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള മെറിറ്റ് അവാർഡ് നടക്കുന്ന സാഹചര്യത്തിലാണ് ശുഭയെ അവിടെ ക്ഷണിക്കുകയും ആ ഒരു ചടങ്ങിൽ വെച്ച് ശുഭയുടെ ഗാനം CR Mahesh, കരുനാഗപ്പള്ളിയുടെ സ്വന്തം MLA ആയ CR Mahesh അവർ കേൾക്കുകയും ചെയ്തു. ആ കേട്ടതിലൂടെ തങ്ങളുടെ കോൺഗ്രസിൻ്റെ തന്നെ ഒരു പോഷക സംഘടനയായ സംസ്കാര സാഹിതിയുടെ നേതൃത്വത്തിൽ അംഗത്വം നൽകാൻ വേണ്ടി ശുഭയുടെ വീട്ടിലെത്തുകയും അവിടെ ആ ചടങ്ങിലും ശുഭ തൻ്റെ ആഗ്രഹം MLA അറിയിക്കുകയും ചെയ്തു. ആ വീഡിയോ ചിത്രീകരിച്ച് MLA തന്നെ MLAയുടെ ഔദ്യോഗികമായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ചിത്രാമ്മ ഇത് ഈ വിവരം അറിയാൻ സാധിച്ചത്. വാർഡ് മെമ്പർ ഇന്ദുലേഖ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എന്ത് തോന്നുന്നു? അതായത് ഒരു വലിയ ആഗ്രഹമാണ് എല്ലാവർക്കും ചിത്രാമ്മയെ കാണണം.
വളരെ സന്തോഷം. കാരണം നമ്മുടെ വാർഡിൽ ഇങ്ങനെ ഒരു കുട്ടികളെ നമ്മൾ നേരത്തെയും പരിപാടിയിലൊക്കെ പങ്കെടുപ്പിച്ചിരുന്നു. അപ്പം നമുക്ക് കഴിഞ്ഞ മാസം കുടുംബസംഗമം ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ ശുഭ പാടിയിരുന്നു. പക്ഷേ അന്ന് CR മഹേഷിന് എത്താൻ പറ്റിയില്ല. അന്ന് അത് പ്രോഗ്രാം കണ്ടതുമില്ല. അങ്ങനെയാണ് നമ്മുടെ മെറിറ്റ് ഈവനിങ്ങിൽ ശുഭയെ ക്ഷണിക്കുകയും ശുഭയുടെ ഒരു പാട്ട് പാടാൻ അവസരം കൊടുക്കുകയും ചെയ്തു. നമ്മൾ കുടുംബസംഗമത്തിൽ പാടിയപ്പോൾ ശുഭയെ ഒന്ന് അനുമോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്കത് സാധിച്ചില്ല. അങ്ങനെയാണ് ഈ ഇവിടെ മെറിറ്റ് ഈവനിങ്ങിൽ അദ്ദേഹം വരുന്നതിന് മുമ്പാണ് ശുഭ പാട്ട് പാടിയത്. അപ്പം അദ്ദേഹത്തോട് ശുഭയൊന്ന് അനുമോദിക്കണമെന്നപ്പം അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു പാട്ട് കേൾക്കണം. അപ്പം അങ്ങനെ ശുഭ പാടി. ആ വീഡിയോയിൽ അറിയാം നമ്മുടെ എല്ലാവരും വളരെ വികാരനിർഭരമായിട്ടിരുന്നു. എല്ലാവരും ഒരു നിമിഷം, അത്രയും നിമിഷം എല്ലാവരും വളരെ ശ്രദ്ധയോടിരുന്ന് ആ പാട്ട് ശ്രവിക്കുകയും അത് CR മഹേഷിന് ഇഷ്ടപ്പെടുകയും അങ്ങനെ അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ ശുഭയുടെ വീട്ടിലെത്തും. പക്ഷേ തൊട്ടടുത്തെന്ന് വെച്ചാൽ നിമിഷങ്ങൾ തന്നെ പറയാം, അദ്ദേഹം ഇവിടെ എത്തുകയും ഈ ഇങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും അത് വളരെ സന്തോഷം. ഒരുപാട് പേര് ഷെയർ ചെയ്തു. ഇന്നലെ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഒരുപാട് പേരെന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേറെ ഈ വാർഡിലെ മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. കാരണം ഞാൻ ഉൾപ്പെടുന്ന ഒരു കോൺഗ്രസ് ഒരു പാർട്ടിക്ക് ഈ ഇങ്ങനെ ഒരു വ്യക്തിക്ക് അവരുടെ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ശുഭയ്ക്ക് ശുഭയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചിത്ര ചേച്ചി എത്തും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ.
കൂടാതെ മറ്റ് നാട്ടുകാരെല്ലാം ഇവിടെ ചേർന്നുണ്ട്, സമീപവാസികളായ എല്ലാവരും തന്നെ ഇവിടെ ചേർന്നുണ്ട്. എന്ത് തോന്നുന്നു ഈ ഒരു സന്തോഷ നിമിഷത്തിൽ?
ഞങ്ങൾക്ക് ഈ ഓച്ചിറ പഞ്ചായത്തിലല്ല, ഈ Karunagappally താലൂക്കിൽ, ഈ കേരളത്തിൽ മൊത്തം ഞങ്ങൾക്ക് വളരെ ജനങ്ങൾക്ക് സന്തോഷമായിട്ട് തോന്നുന്നു. ശുഭയ്ക്ക് കിട്ടിയ ഈ സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. അതുകൊണ്ട് കുട്ടിയെ നല്ല രീതിയിൽ അവൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും നമ്മുടെ പാർട്ടി, കോൺഗ്രസിൻ്റെ പാർട്ടി നേതാക്കന്മാരും ബഹുമാനപ്പെട്ട MLA, പിന്നെ ഞങ്ങളോടൊപ്പമുള്ള ഞങ്ങളുടെ അയൽവാസികളും എല്ലാവർക്കും, ഞങ്ങളുടെ അയൽവാസികൾക്കും ഞങ്ങളുടെ ഈ ഞക്കനാൽ 6-ാം വാർഡിലെ ഏറ്റവും വലിയ സന്തോഷം ഈ കുട്ടിക്ക് ചിത്ര ചേച്ചി വന്ന്, ചിത്ര അമ്മ വന്ന്, മാഡം വന്ന് ഇതിനെ കാണാനും അതിന് അവസരങ്ങൾ ഒരുക്കി കൊടുത്ത ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരോടും ഞങ്ങൾക്ക് ബഹുമാനം തോന്നുന്നു.
അപ്പം നാട് ഒന്നടങ്കം ആഘോഷത്തിൽ തന്നെയാണ് ചിത്രാമ്മ വരുന്നതും കാത്ത് അവരിയ്ക്കുകയാണ്. അതായത് ശുഭയുടെ ആ ഒരു ശുഭാപ്തി വിശ്വാസം തന്നെ എന്നും നിലനിൽക്കട്ടെ. എത്രയും വേഗം ചിത്രാമ്മയുടെ ആരോഗ്യസ്ഥിതി നേരെയായിട്ട് ചിത്രാമ്മ ശുഭയെ കാണാൻ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടാതെ ചിത്രാമ്മയുടെ ചെറുപ്പത്തിൽ മുതലുള്ള ഫോട്ടോസും അതുപോലെ ലേഖനങ്ങളും എല്ലാം തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് ശുഭ. നമുക്കതെല്ലാം തന്നെ കാണാം. നമുക്കറിയാം, ചിത്രാമ്മയുടെ മോളിലെ ഉൾപ്പെടെയുള്ള മാസികയിൽ വന്ന ഫോട്ടോസും എല്ലാം തന്നെ എടുത്തു വച്ചിരിക്കുകയാണ്. അതായത് ചിത്രാമ്മയുടെ കറുത്ത ആരാധിക തന്നെയാണ്. കാരണം ഏറ്റവും പഴയ ചിത്രങ്ങളാണ് ഉള്ളത്. നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മാത്രം കാണുന്ന ചിത്രാമ്മയുടെ ഫോട്ടോസ് വരെ ഇവിടെയുണ്ട്. അതായത് പഴയ കാലഘട്ടത്തിലെ ചിത്രാമ്മയുടെ രൂപം, ആ ഫോട്ടോസുകളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ഇതൊന്നുണ്ടോ ഏറ്റവും പഴകിയ ഇതാണ്. അതായത് ചിത്രാമ്മയുടെ മാത്രമല്ല, എല്ലാവരുടെയും, എല്ലാ ആരാധിക, എല്ലാ ഗായകരുടെയും ഉണ്ടല്ലേ, ദാസേട്ടൻ്റെ ഉൾപ്പെടെ ഉള്ള ഫോട്ടോസുണ്ട്.
എല്ലാവരും ഇഷ്ടമാണ്. അതെ.
അപ്പം കടുത്ത ആരാധിക തന്നെയാണ് ചിത്രാമ്മയുടെ. ഒരുപാട് പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഈ നാട്ടിൽ നിന്ന് ശുഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് സാംസ്കാരിക സമിതികൾ അല്ലെങ്കിൽ സംസ്കാര സമിതികൾ, അതുപോലെയുള്ള നാട്ടിലെ തന്നെ പ്രമുഖമായിട്ടുള്ള സംഘടനകളുടെ നേതൃത്വത്തിലെല്ലാം തന്നെ ആദരവ് ഏറ്റുവാങ്ങിയിട്ടുണ്ട് ശുഭ. അതായത് ശുഭയുടെ ഒരു പാട്ടിനോടുള്ള ആവേശം തന്നെയല്ല, അതിലെ ആഗ്രഹം തന്നെയല്ല, ചിത്രാമ്മയോടുള്ള ആഗ്രഹം തന്നെയല്ല, പാട്ട് പണ്ട് മുതലേ ഇഷ്ടമാണ്. പാട്ട് കുഞ്ഞിലേ മുതൽ കേൾക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രിയം ചിത്രാമ്മയുടെ പാട്ടുകളോടാണ്. അപ്പം ചിത്രാമ്മയുടെ പാട്ടിനോടുള്ള ഈ ഇഷ്ടം, ഈ പ്രേമം കൂടി തന്നെ ചിത്രാമ്മ അത് തിരിച്ചറിയുകയും ചിത്രാമ്മ നേരിട്ടെത്തുകയാണ്. അത് വളരെയധികം സന്തോഷം തന്നെയാണ്. നമുക്കും Karunagappally News ഇനും അഭിമാനം തന്നെയാണ് ശുഭ. അപ്പം എല്ലാവിധ ആശംസകളും ശുഭയ്ക്ക് നേരുകയാണ്. ചിത്രാമ്മ എത്രയും പെട്ടെന്ന് അടുത്ത ദിവസം തന്നെ ഇവിടെ എത്തട്ടെ, നേരിട്ട് കാണാൻ സാധിക്കട്ടെ എന്നൊരു എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവത്തിനുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.